ൊന്നാമത് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ബണാഞ്ചേരി മേഖലാ സമ്മേളനം കുളമംഗലം അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു പരിപാടി ജില്ലാ പ്രസിഡന്റ് അജിത് ഷൈൻ ഉദ്ഘാടനം ചെയ്തു ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ വളാഞ്ചേരി മേഖലാ സമ്മേളനം കുളമംഗലം അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു മേഖലാ പ്രസിഡന്റ് ഇക്ബാൽ ഫോട്ടോമാജിക് പതാക ഉയർത്തി സമ്മേളനത്തിന് ആരംഭം കുറിച്ചു മേഖലാ പ്രസിഡന്റ് ഇക്ബാൽ ഫോട്ടോ മാജിക് അധ്യക്ഷത വഹിച്ച പരിപാടി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അജിത് ഷൈൻ ഉദ്ഘാടനം ചെയ്തു ജില്ലാ പി ആർഒയും മേഖലാ ഇൻചാർജുമായ നിസാർ കാവിലക്കാട് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു ജില്ലാ കമ്മിറ്റി അംഗം നാസി അബ്ദുൻ നാസർ മുഖ്യപ്രഭാഷണം നടത്തി മേഖലാ പി ഫിറോസ് മാക്സ് അനുശോചനം അറിയിച്ചു മേഖലാ റിപ്പോർട്ട് മേഖലാ സെക്രട്ടറി അനീഷ് ലാമിയെയും വരവ് ചിലവ് കണക്ക് ട്രഷറർ സൽമാൻ എന്നസും അവതരിപ്പിച്ചു ബിജു മാക്സ് റിയാസ് മാക്സ് രാജേഷ് ഫോട്ടോ മാൾ അഫ്സൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു മേഖലയിലെ ഫുട്ബോൾ ടീമിലുള്ള ജേഴ്സി പ്രകാശനം ജില്ലാ പ്രസിഡന്റ് സജിത് ഷൈൻ നിർവഹിച്ചു ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള പുതിയ കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു പ്രസിഡന്റായി ഇക്ബാൽ ഫോട്ടോമാജിക്കിനെയും രാജേഷ് ഫോട്ടോ മാൾ വൈസ് പ്രസിഡന്റായും സെക്രട്ടറി അനീഷ് ലാമിയ ജോയിന്റ് സെക്രട്ടറി ഷിയാ പാലാറ ട്രഷർ നാസി അബ്ദുൽ നാസർ ദീപു എന്നിവരെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായും തിരഞ്ഞെടുത്തു മാർക്ക് ഫ്രെയിം ഫോട്ടോ ഫോട്ടോ ഗുഡ്സ് എന്നിവയുടെ താളുകളും കമ്മിറ്റി ഒരുക്കിയിരുന്നു പരിപാടിയിൽ ഭക്ഷണവും അതുകഴിഞ്ഞ് ഗാനമേളയും അരങ്ങേറി മേഖലാ മെമ്പർ സൈഫു പാടത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പുതിയ ജില്ലാ കമ്മിറ്റി അംഗം ദീപു നന്ദി അറിയിച്ചു നമ്മുടെ നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും ദുബായ് ഗോൾഡൻ ഡയമണ്ട്സ് പ്രൈഡ് ഓഫ് ജനറേഷൻസ് ഇന്ത്യ ഒമാൻ ബഹ്റൈൻ